കഴിഞ്ഞയാഴ്ചയിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2222 മുകളിൽ സർവകാല റെക്കോർഡിലേക്കെത്തിയ സ്വർണം കേരളത്തിൽ 49,440 രൂപ എന്ന റെക്കോർഡ് രേഖപ്പെടുത്തുകയും പിന്നീട് ആഴ്ചയുടെ അവസാനം വന്ന ചില ഡാറ്റകൾ പ്രതികൂലമായതോടെ താഴേക്കിറങ്ങുകയും ഇപ്പോൾ $2,164 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുമ്പോൾ അടുത്ത ആഴ്ചയിൽ വ്യാഴാഴ്ച വരുന്ന അവസാന Q4 GDP, തൊഴിലില്ലായ്മ ക്ലെയിമുകൾ, ഉപഭോക്തൃ വികാര സർവേ എന്നിവയടക്കം തിങ്കൾ മുതൽ വ്യാഴം വരെ ഡാറ്റകൾ വരാനിരിക്കുന്നു. വരും ആഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6,473 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 24/3/2024 പവന് 49,000 രൂപ, ഗ്രാമിന് 6,125. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 48,680, ഗ്രാമിന് 6,085. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 40% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 69% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 27%-വും 15%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 33%-വും 16%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളും വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകൾ അടുത്തയാഴ്ച സ്വർണ്ണവിലയിൽ ജാഗ്രത പാലിക്കാൻ ഉപദേശിക്കുന്നു. വരും ആഴ്ചയിൽ സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.